നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
ചെമ്മാടിന്റെ ഹൃദയഭൂമികയിൽ ആമിയ ഗോൾഡിന്റെ മുന്നൂറ്റി അറുപത്തിയഞ്ച് സുവർണ ദിനങ്ങൾ. ആമിയ ഗോൾഡൻ ഡയമണ്ട്സിന്റെ ഒന്നാം വാർഷികത്തോടനുബന്ധിച്ച് കിടിലൻ ഓഫറുകളും ഒരു പിടി സമ്മാനങ്ങളുമായി ആമിയ വാർഷികാഘോഷം മെയ് പത്ത് മുതൽ ജൂലൈ മുപ്പത്തിയൊന്ന് വരെയുള്ള ഓരോ ദിവസത്തെയും പർച്ചേസിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഒരു വ്യക്തിക്ക് ഒരു ഗോൾഡ് കോയിൻ ദിവസവും സമ്മാനമായി നൽകുന്നു. ജൂലൈ മുപ്പത്തിയൊന്നിന് നടക്കുന്ന മെഗാ നറുക്കെടുപ്പിൽ ഒന്നാം സമ്മാനമായി കല്യാണ പാർട്ടികളിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഒരു കല്യാണ പാർട്ടിക്ക് പണിക്കൂലി പൂർണ്ണമായി തിരിച്ചു നൽകുന്നു. രണ്ടാം സമ്മാനമായി വാഷിംഗ് മെഷീൻ, മൂന്നാം സമ്മാനമായി ഒരു ഡയമണ്ട് റിംഗ്. മെയ് പത്ത് മുതൽ ജൂലൈ മുപ്പത്തിയൊന്ന് വരെയുള്ള എല്ലാ പർച്ചേസുകൾക്കും സുനിശ്ചിതമായ സമ്മാനം. Crafted with traditional Amiya golden diamonds.
ഭിന്നശേഷിക്കാർക്കെതിരെയുള്ള അതിക്രമങ്ങൾ വർദ്ധിച്ചു വരികയാണെന്ന് കേരള ഭിന്നശേഷി സംഘടന സംസ്ഥാന പ്രസിഡന്റ് അഷ്റഫ് വള്ളിക്കുന്ന്. മലപ്പുറം ജില്ലയിലെ ഭിന്നശേഷിക്കാരുടെ ഉന്നമനം ലക്ഷ്യമാക്കി ജില്ലാ കലക്ടർ വി ആർ വിനോദിന്റെ നേതൃത്വത്തിൽ ജില്ലാ ഭരണകൂടം തുടക്കമിട്ട ഒപ്പം ഇനീഷ്യേറ്റീവ് പദ്ധതിക്ക് അഭിനന്ദനമറിയിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഭിന്നശേഷിക്കാർക്ക് പ്രത്യേക പരിശീലനവും പിന്തുണയും നൽകുകയും അതുവഴി അവരുടെ ജീവിത സുരക്ഷയും ക്ഷേമവും ഉറപ്പാക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെയാണ് ഒപ്പം പദ്ധതി നടപ്പിലാക്കുന്നത്. അതേസമയം വികലാംഗ പെൻഷൻ വർദ്ധിപ്പിക്കുകയും അത് കൃത്യമായി നൽകണമെന്നും നാൽപ്പത് ശതമാനം വൈകല്യമുള്ള മുഴുവൻ വികലാംഗർക്കും കെ എസ് ആർ ടി സിയിൽ പാസ് അനുവദിക്കണമെന്നും എല്ലാ ബസ്സുകളിലും ഭിന്നശേഷിക്കാർക്കുള്ള സീറ്റ് പ്രത്യേകം രേഖപ്പെടുത്തണമെന്നും ഇതുമൂലം പ്രയാസം അനുഭവിക്കുന്നുണ്ടെന്നും നാൽപ്പത് ശതമാനം വൈകല്യമുള്ള വരുമാനമില്ലാത്ത ഭിന്നശേഷിക്കാരുടെ കുടുംബത്തിന് B P L ration card അനുവദിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
നമ്മുടെ മലപ്പുറം ജില്ലയിലെ ജില്ലാ കലക്ടർ ഇന്ന് ഭിന്നശേഷിക്കാർക്ക് വേണ്ടി ഒപ്പം എന്ന ഒരു പരിപാടിക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. ആ പരിപാടിയിലൂടെ ഭിന്നശേഷിക്കാരായ വിദ്യാർത്ഥികൾക്ക് പി എസ് സി കോച്ചിങ് നൽകുന്നതിനും അതോടൊപ്പം തന്നെ മറ്റ് സൗകര്യങ്ങൾ നൽകുന്നതിനൊക്കെ അവർ തീരുമാനിച്ചിട്ടുണ്ട്. ആ പരിപാടി വളരെ അഭിനന്ദനാർഹമാണ്. അതോടൊപ്പം ഞങ്ങൾക്ക് പറയാനുള്ളത്, കെ എസ് ആർ ടി സിയിൽ ഭിന്നശേഷിക്കാർക്ക് സൗജന്യ പാസ് നൽകാൻ വളരെ പ്രയാസങ്ങളാണ് നേരിടുന്നത്. അതിലൊരു പ്രധാന കാര്യം, വാർഷിക വരുമാനം ഇരുപതിനായിരത്തിൽ കൂടുതലുള്ള ഭിന്നശേഷിക്കാർക്ക് സൗജന്യ പാസ് നൽകാൻ കഴിയില്ല എന്നാണ് അവരുടെ ഓഫീസുമായി ബന്ധപ്പെട്ടപ്പോൾ പറയുന്നത്. യഥാർത്ഥത്തിൽ ഭിന്നശേഷിക്കാർക്ക് മാസത്തിൽ ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ നൽകുന്നുണ്ട്. അത് വാർഷികമായി കണക്കൂട്ടിയാൽ പത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ് രൂപ അത് തന്നെ വരും. പിന്നെ വില്ലേജ് ഓഫീസറുടെ ഒരു ചെറിയ സംഖ്യ കൂട്ടലും കൂടിയായാൽ അത് ഇരുപതിനായിരം കട കടക്കും. ഫലത്തിൽ ഒരു ഭിന്നശേഷിക്കാരനും ഈ പാസ് ലഭിക്കുന്നില്ല. മാത്രമല്ല, പെൻഷൻ ലഭിക്കാനും മറ്റു കാര്യങ്ങൾക്കൊക്കെ നാൽപ്പത് ശതമാനം മതി. എന്നാൽ ഇവർ പറയുന്നത് അറുപത് ശതമാനം വൈകല്യമുള്ളവർക്ക് മാത്രമേ ഇത് നൽകാൻ കഴിയൂ എന്നുള്ളതാണ്. അപ്പം ഞങ്ങൾക്ക് പറയാനുള്ളത്, അതുപോലെ തന്നെ പല ബസ്സുകളിലും ഭിന്നശേഷിക്കാരുടെ സീറ്റ് രേഖപ്പെടുത്തിയിട്ടില്ല. അതുമൂലം ബസ്സിൽ കയറുന്ന ഭിന്നശേഷിക്കാർ പലപ്പോഴും വീഴാൻ പോകുന്നുണ്ട്. കാരണം അവർ പാ അവരുടെ സീറ്റ് ഏതാണെന്ന് നോക്കുമ്പോഴേക്കും അത് കാണാനില്ല. അത് അന്വേഷിച്ച് കണ്ടക്ടറൊക്കെ വിളിച്ച് കാര്യങ്ങൾ ചെയ്യുമ്പോഴേക്കും ബസ് എടുത്തു പോവുകയും അവർ പലപ്പോഴും വീഴുകയും ചെയ്യുന്നു. അതുകൊണ്ട് എല്ലാ ബസ്സിലും ഭിന്നശേഷിക്കാരുടെ സീറ്റ് രേഖപ്പെടുത്തേണ്ടതുണ്ട്. അപ്പം ഞങ്ങളുടെ ആവശ്യങ്ങൾ എന്ന് പറഞ്ഞാൽ, ഒന്ന്, വികലാംഗ പെൻഷൻ വർദ്ധിപ്പിക്കുകയും അതോടൊപ്പം തന്നെ അത് എല്ലാ മാസവും നൽകാനുള്ള ഒരു സൗകര്യം ഏർപ്പെടുത്തുകയും വേണം. അതുകൂടാതെ കെ എസ് ആർ ടി സിയിൽ ഭിന്നശേഷിക്കാരായിട്ടുള്ള നാൽപ്പത് ശതമാനം വൈകല്യമുള്ളവർക്ക് മുഴുവൻ പാസ് അനുവദിക്കാനുള്ള സംവിധാനം സർക്കാരിൻ്റെ ഭാഗത്ത് നിന്നുണ്ടാവണം. മറ്റൊരു കാര്യം പറയാനുള്ളത്, പിന്നെ ഇവരുടെ സീറ്റുകൾ രേഖപ്പെടുത്തുന്നതോടൊപ്പം തന്നെ ഭിന്നശേഷിക്കാർക്ക് സൗകര്യപ്രദമായ സ്ഥലത്ത് ആ സീറ്റ് സംവിധാനം ചെയ്യാനുള്ള ഏർപ്പാട് കൂടി ഉണ്ടാവണം.
കെ എസ് ആർ ടി സിയിൽ സൗജന്യ യാത്ര ലഭിക്കുന്നതിന് പ്രതിവർഷം ഇരുപതിനായിരം രൂപയാണ് കണക്കാക്കുന്നത്. എന്നാൽ വികലാംഗ പെൻഷൻ വാങ്ങുന്നവർക്ക് പ്രതിവർഷം പത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ് രൂപയാണ് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ പെൻഷൻ വാങ്ങുന്നവർക്ക് പോലും കൺസെഷൻ പാസ് ലഭിക്കുന്നില്ലെന്നും അഷ്റഫ് വള്ളിക്കുന്ന് പറഞ്ഞു. അതേസമയം ഭിന്നശേഷിക്കാർക്കെതിരെയുള്ള അതിക്രമങ്ങൾ വർദ്ധിച്ചു വരികയാണെന്നും സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞു. എടക്കരയിൽ ഭിന്നശേഷിക്കാരൻ ആക്രമണത്തിന് ഇരയായ സംഭവത്തിൽ പ്രതികൾക്ക് മാതൃകാപരമായ ശിക്ഷ നൽകണമെന്നും വള്ളിക്കുന്ന് കൊടക്കാട് പ്രവർത്തിക്കുന്ന ഭിന്നശേഷിക്കാർക്കുള്ള വിദ്യാലയത്തിൽ സാമൂഹ്യ വിരുദ്ധർ നാശം വിതച്ച സംഭവത്തിലും നടപടിയെടുക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
ഒരുപാട് പ്രയാസങ്ങൾ ഇന്ന് ഭിന്നശേഷിക്കാർ സമൂഹത്തിൽ നിന്ന് നേരിടുന്നുണ്ട്. ഉദാഹരണമായിട്ട് ഇപ്പോൾ ഈ ഈയിടെയായിട്ട് എടക്കരയിലൊരു ഭിന്നശേഷിക്കാരനെ ആക്രമിക്കപ്പെട്ടു. അത് പിന്നെ ആ പിന്നെ പ്രതിയെ പിന്നെ മാതൃകാപരമായി ശിക്ഷിക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ വള്ളിക്കുന്ന് പഞ്ചായത്തിലെ കൊടക്കാട് പ്രവർത്തിക്കുന്ന ഭിന്നശേഷിക്കാർക്കായിട്ടുള്ള വിദ്യാലയം സാമൂഹ്യദ്രോഹികൾ ഈയിടെയായിട്ട് കയറി ആക്രമിക്കുകയും നാശം വരുത്തുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഇല്ലായ്മ ചെയ്യാൻ ശക്തമായ ഇടപെടലുകൾ പൊതുസമൂഹത്തിൻ്റെ ഭാഗത്ത് നിന്നും സർക്കാരിൻ്റെ ഭാഗത്ത് നിന്നും മറ്റ് കേന്ദ്രങ്ങളിൽ നിന്നും ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
News bureau, Tirurangadi.